അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തെ അഭിനന്ദിച്ച യു.എ.ഇ സഹിഷ്ണുതാ മന്ത്രി ശൈഖ് നഹ്യാൻ. മറ്റുള്ളവർ മാതൃകയാക്കേണ്ട നേട്ടമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അബുദാബിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത മലയാളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഷെയ്ഖ് നഹ്യാൻ. യുഎഇ പര്യടനം തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അബുദാബി കിരീടാവകാശിയുമായി കൂടിക്കാഴ്ച നടത്തും.
അബുദാബിയിലെ സിറ്റി ഗോൾഫ് ക്ലബിൽ കേരളപ്പിറവിയുടെ 70-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മലയാളോത്സവത്തിൽ വൻ വരവേൽപ്പാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്.
United Arab Emirates privileged to know, and I.
മലയാളികളുടെയും കേരളത്തിന്റെയും നേട്ടങ്ങളെ എണ്ണിപ്പറഞ്ഞാണ് യു.എ.ഇ സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനത്തെ അഭിനന്ദിച്ചത്.
This is a remarkable achievement and a model for others to follow. Kerala continues to move forward with important initiatives that improve the quality of life for its people.
കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള തീരുമാനം ഒറ്റ ദിവസം കൊണ്ടെടുത്തതല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ കഞ്ഞുകൂടി മുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യങ്ങളിലൊന്നാണ് യുഎഇ. 2018-ലെ മഹാപ്രളയകാലത്ത് കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്ന യുഎഇ ഭരണാധികാരികളെ മറക്കാനാവില്ല. ആപത്ത് കാലത്ത് ഒപ്പമുണ്ടാവുമെന്ന ഉറപ്പിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു. യുഎഇ കേരള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മിക്കവാറും കുടുംബങ്ങളിൽ യുഎഇയുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം കാണും. അതിൻ്റേതായ പ്രത്യേകത നമ്മുടെ നാടും യുഎഇയും തമ്മിലുള്ള ബന്ധത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
തുടർഭരണത്തിൽ കേരളത്തിലുണ്ടായ വികസനത്തിലൂന്നിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗം 2 മണിക്കൂറോളം നീണ്ടു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, ഇന്ത്യൻ സ്ഥാനപതി Deepak Mittal, chief secretary doctor Jayathilak, Norka vice chairman കൂടിയായ എം.എ. യൂസഫ് അലി തുടങ്ങിയവരും മലയാളോത്സവത്തിൽ സംസാരിച്ചു. നവകേരളം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾക്ക് പ്രവാസികളുടെ പിന്തുണ തേടിയാണ് മുഖ്യമന്ത്രി സംസാരം അവസാനിപ്പിച്ചത്.
മലയാളം മിഷൻ അബുദാബി ചാപ്റ്റർ പ്രസിദ്ധീകരിക്കുന്ന മാഗസിന്റെ മുഖചിത്രം ആദരണീയനായ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുന്നു.
ഇന്ന് അബുദാബി കിരീടാവകാശിയെയും മുഖ്യമന്ത്രി സന്ദർശിക്കും. യാസർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, Abu Dhabi.
മലയാളം മിഷൻ അധ്യാപകരെയും.